കാരണഭൂതനായ മുഖ്യമന്ത്രി pinarayivijayan നെ ദൈവമാക്കി മാറ്റിയത് മന്ത്രി VN വാസവനാണ്. കൺകണ്ട ദൈവത്തെ വാഴ്ത്താതെ മന്ത്രിക്ക് പ്രയോജനമില്ലതാനും. അതുകൊണ്ട് മന്ത്രി കസേരയും തുറമുഖ വകുപ്പും ഉറപ്പാക്കാൻ അങ്ങ് pinarayivijayan നെ ദൈവമാക്കി പോലും. ആ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ഗാനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ചു ദിവസമായി ഓടിക്കളിക്കുന്നുണ്ട്. Kerala CM എന്ന ഗാനത്തിന്റെ വരികൾ ഇങ്ങനെയാണ്. pinarayivijayan നാടിന്റെ അജയൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ, തീയിൽ കുരുത്തൊരു കുതിരയെ, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ, പിണറായി വിജയ. അങ്ങനെ നാടിന്റെ അജയനായും മലയാള നാടിന്റെ മന്നനായും പിണറായി സ്തുതിക്കുന്ന പാട്ടിന്റെ വരികളാണ് ഇത്. ശരിക്കും ഈ ഗാനം കേട്ടപ്പോൾ തെല്ലും കൗതുകവും അതേസമയം ചിരി ഉണർത്തുകയാണ് ചെയ്തത്. മുമ്പ് ഇതേപോലെ ഒരു പിണറായി സ്തുതിഗാനം ഇറങ്ങിയിരുന്നു. അതും സോഷ്യൽ മീഡിയയിലേറെ പരിഹാസം ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ ഗാനവും സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നടത്തിയ നവകേരള സദസ് യാത്ര സൃഷ്ടിച്ച വിവാദം കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayivijayan നെ വാഴ്ത്തുന്ന ഗാനം. pinarayivijayan നെ സിംഹം പോലെ ഗർജിക്കുന്ന നായകനായും ഒറ്റയ്ക്ക് വളർന്ന മരമായും വാഴ്ത്തി ചിത്രീകരിച്ച ഗാനം Kerala CM എന്ന തലക്കെട്ടോടെയാണ് യൂട്യൂബിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. ഗാനത്തിൽ പിണറായിക്ക് ഇടതുപക്ഷ പക്ഷികളിലെ ഫിനിക്സ് പക്ഷി എന്ന വിശേഷണവും നൽകിയിരിക്കുകയാണ്. 8 മിനിറ്റോളം ദൈർഘ്യമുള്ള പാട്ടിൽ പിണറായിയുടെ ചെറുപ്പകാലം മുതൽ കൗമാരക്കാലം വരെയുള്ള ആവിഷ്കാരമുണ്ട്. വീഡിയോയുടെ തുടക്കത്തിൽ സ്വർണ്ണക്കടത്ത് കേസ് ഉൾപ്പെടെ സർക്കാരിനെതിരെയുള്ള നീക്കങ്ങൾ ആസൂത്രിതമാണെന്ന് കാണിക്കാനുള്ള ശ്രമങ്ങളുമുണ്ട്. അതുപോലെ വെള്ളപ്പൊക്കം, കോവിഡ് കാലത്ത് പിണറായിയുടെ മുന്നേറ്റം എടുത്തു പറയുകയാണ് ഈ ഗാനത്തിലൂടെ. ഈ മന്ത്രിസഭയെ പെട്ടെന്ന് താഴെ ഇറക്കാൻ സാധിക്കില്ല എന്നും പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത് വേറൊരു പദ്ധതിയാണ് എന്നും ഇതിലെ കഥാപാത്രം പറയുന്നുണ്ട്. 5 വർഷം കൂടി ഭരിക്കാൻ അനുവദിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നും ഈ കഥാപാത്രം പറയുന്നു. സിനിമ പോലെയാണ് ചിത്രീകരണം. എല്ലാ ഹൈപ്പും നൽകുകയും ചെയ്യുന്നുണ്ട് ഈ പാട്ടിന്. പിണറായിയെ തകർക്കാൻ ശ്രമിക്കുന്ന ഗൾഫ് ഗൂഢാലോചന പോലും വീഡിയോയായി എത്തുന്നു. പ്രപഞ്ചം മൊത്തം അയാൾക്കൊപ്പം നിന്നു. He is a universal hero. നല്ല പണം മുടക്കിയാണ് വീഡിയോ ചിത്രീകരണം എന്നും വ്യക്തം. എല്ലാ അർത്ഥത്തിലും സൂക്ഷ്മ പ്രകടിപ്പിച്ചതാണ് പാട്ടിന്റെ ചിത്രീകരണം നടന്നിരിക്കുന്നത്. പാർട്ടിയിലേക്കുള്ള പിണറായിയുടെ വരവടക്കം ചിത്രീകരിച്ചിട്ടുണ്ട്. കൗതുകമുണർത്തുന്ന ഗാനത്തിന്റെ വരികളും സംഗീതവും സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് നിഷാന്ത് നിളയാണ്. സാഷ് പ്രൊഡക്ഷൻസ് ഹൗസ് എന്ന യൂട്യൂബ് പേജിലൂടെയാണ് ഗാനം പുറത്തുവിട്ടിരിക്കുന്നത്. ഗാനത്തിന് പിന്നിൽ CPM-ന്റെ കൈകൾ ഉണ്ടോ എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ലതാനും. അതേസമയം കമന്റ് ബോക്സുകൾ മിക്കതും പരിഹാസ ട്രോളുകൾ കൊണ്ട് നിറയുകയാണ്. Kerala CM എന്ന വീഡിയോ ഗാനത്തിന് ചുവടെ വന്ന കമന്റുകളിൽ ചിലത് ഒന്ന് നോക്കിയാലോ. ആ പ്രത്യേക ആക്ഷൻ വാളുകളുടെ ഇടയിലൂടെ നടക്കുന്നതും കളിത്തോക്കിന്റെ മുന്നിൽ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന സീനും കൂടി ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ സൂപ്പർ ആയേനെ. ഇനി മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഇനിയും ഇതുപോലെ കലാസൃഷ്ടികൾ നിർമ്മിച്ച് പാർട്ടിയെ സഹായിക്കരുതേ എന്നൊരു അഭ്യർത്ഥനയുണ്ട്. നന്ദി.
ചിരിച്ചിരിച്ചൊരു വഴിയായി. വിജയനെ പറ്റി ഇനിയും ഇതുപോലത്തെ കുറെ കലാസൃഷ്ടികൾ വേണം. ഇനി ഇറക്കുമ്പോൾ മരുമകനെ പറ്റി പാട്ടിൽ ചേർക്കണം, അപ്പോൾ പൊളിയാണ്. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഇത് കാണുമ്പോൾ ഒരു കാര്യമാണ് ഓർമ്മ വരുന്നത്. ഫ്രണ്ട്സ് സിനിമയിൽ ജനാർദ്ദനൻ ചേട്ടൻ പറയുന്ന മാസ് ഡയലോഗ്, ഈ കൊട്ടാരം പട്ടച്ചാരായം ഒഴിച്ച് നാറ്റിച്ചു. പുള്ളി ഓടിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നു വരുന്ന സീനും വേണമായിരുന്നു. ഈ പാട്ടിന്റെ കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാമായി. ആ ഇരുമ്പ് കസേരയുടെ കാര്യം കൂടെ ഉൾപ്പെടുത്തണമായിരുന്നു എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. ഇതിനു മുമ്പ് 2022 തിരുവനന്തപുരം CPM ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ടുള്ള മെഗാ തിരുവാതിര ഗാനം വലിയ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഇരയായിരുന്നു. സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം രൂക്ഷമായി നിൽക്കെയാണ് 500 പേർ പങ്കെടുത്ത തിരുവാതിര നടന്നത്. ആ തിരുവാതിര ഗാനം ഇങ്ങനെയായിരുന്നു: ഭൂലോകമെമ്പാടും കേളികൊട്ടി മാലോകരെല്ലാരും വാഴ്ത്തിപ്പാടി ഇന്നീ കേരളം ഭരിച്ചിടും pinarayivijayan എന്ന സഖാവിനെ 100 കോടി അഭിവാദ്യങ്ങൾ. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ pinarayivijayan എന്ന സഖാവ് തന്നെ. എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം അടിപതറാതെ പോരാടിയ ധീര സഖാവാണ് എന്നിങ്ങനെയായിരുന്നു മെഗാ തിരുവാതിരയുടെ വരികൾ. ഈ പാട്ടിലെ കാരണഭൂതൻ എന്ന പരാമർശം പിന്നീട് രാഷ്ട്രീയ പ്രയോഗമായി തന്നെ രാഷ്ട്രീയ പ്രതിയോഗികൾ ഏറ്റെടുക്കുകയായിരുന്നു. ഈ വരികൾ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയതിനൊപ്പം പാർട്ടിക്കുള്ളിൽ അതൃപ്തി സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പാർട്ടിനും നൃത്താവിഷ്കാരത്തിനും പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ നടപടിയെടുത്തില്ല എന്നും മറ്റൊരു കാര്യം. എന്തായാലും കാരണഭൂതനായ ദൈവത്തിന് സമ്മിശ്ര സ്തുതികൾ നൽകുകയാണ് ഇപ്പോൾ സോഷ്യൽ ലോകം.